കേരളത്തിൽ ഇന്ന് കണ്ടുവരുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ പ്രീണനം, അതിനേറ്റവും കൂടുതൽ സഹായിക്കുന്നത് UDF ആണ്. അവരെ സംബന്ധിച്ച് ആര് തല്ലിയാലും കുഴപ്പമില്ല, ഇവിടെ ഒരു തല്ല് നടക്കണം എന്നതേ ഉള്ളൂ. ഇവിടെ ഒരു അരാജകത്വം ഉണ്ടായാൽ അത് മുതലെടുത്ത് കരകയറാമെന്ന് ചിന്തിക്കുന്ന UDFന്റെ സംവിധാനങ്ങൾ. ആ സംവിധാനം ഇന്ന് ഏറ്റവും പ്രോത്സാഹിപ്പിക്കുന്നത് മതവികാരം ഉണർത്തിവിടുക എന്നുള്ളതാണ്. BJP ഉണർത്തിവിടുന്ന മതവികാരത്തെക്കാൾ അപകടകരമായ മതവികാരമാണ് UDF ഈ സംസ്ഥാനത്ത് അഴിച്ചുവിടുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്ത് പറഞ്ഞു? പോറ്റിയെ കയറ്റി. ആര് പോറ്റിയെ കയറ്റി? പോറ്റിയെ കയറ്റിയ തന്ത്രിയാ, മന്ത്രിയല്ല. പോറ്റിയെ കയറ്റിയത് ഏതോ മന്ത്രിയാണ്, പോറ്റിയെ കയറ്റിയത് ഏതോ ബോർഡ് മെമ്പറാണ്, ഏതോ ചെയർമാൻ പ്രസിഡന്റാണ് എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് പാട്ടുപാടി നടന്ന കോൺഗ്രസ്സുകാർ ഇപ്പൊ പറയുന്നത് പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണ് എന്ന് ആര് കണ്ടെത്തി? കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. സാധാരണ ഒരു Anweshanam തുടങ്ങിയാൽ Anweshanam പൂർത്തിയാക്കി കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കുക. ഇവിടെ അങ്ങനെയല്ല. എല്ലാ ആഴ്ചകളിലും ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അടച്ചിട്ട കോടതിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ, എവിടം വരെ എത്തി, ആരെയൊക്കെ അറസ്റ്റ് ചെയ്തു, ആരൊക്കെയാണ് കുഴപ്പക്കാർ എന്നന്വേഷിക്കുന്ന അത്ര കൃത്യതയുള്ള ഒരന്വേഷണത്തിൽ ഈ പറയുന്ന മോഷ്ടാവായ പോറ്റിയെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നതും അവിടെ അകത്ത് കയറ്റിയതും തന്ത്രിയാണ് എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ പറയുന്നു അങ്ങനെയല്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ കേസിൽ പ്രതിയാകണം. അതാണ് ഇപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയം. ഞങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്ന അയാൾ കേസിൽ പ്രതിയാകണം. എന്തൊക്കെ കുറ്റം ചെയ്തു എന്ന് UDFും BJPയും ഒരേ സ്വരത്തിൽ പറയുന്നു. അവരാ ആ കുറ്റം ചെയ്തു എന്ന് സമ്മതിക്കണം. അത് പറ്റൂ. ഈ രാജ്യത്തൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. അവിടെ സത്യസന്ധമായി മാത്രമേ ഒരു ഗവൺമെന്റ് പെരുമാറാൻ പറ്റൂ. മാത്രമല്ല, സർക്കാർ സ്വാധീനിക്കപ്പെടുന്ന ഒരു അന്വേഷണമല്ല, സംസ്ഥാന സർക്കാരിനോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പോലും ഇടപെടാൻ കഴിയുന്ന ഒരു അന്വേഷണമല്ല Sabarimala വിഷയത്തിൽ നടക്കുന്നത്. ശബരിമലയിൽ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എങ്കിൽ അത് കണ്ടെത്തുമ്പോൾ കോടതി മുമ്പാകെ തന്നെ അത് വരികയും അവരെ ആരാണോ കുറ്റക്കാർ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഒരു തെരഞ്ഞെടുപ്പിൽ മറ്റൊന്നും, ഞാൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും പോയി നോക്കി, BJPക്കും കോൺഗ്രസിനും ഒരേ സ്വരയാ പറയാനുള്ളത്. ആ Sabarimala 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 Sabarimala. ആരാണ് ശബരിമലയിൽ സ്വർണം കട്ടതെന്നും കൊടിമരത്തിന് മുകളിലിരുന്ന വായുവാഹനം വരെ അടിച്ചുകൊണ്ട് പോയത് ആരാണെന്നും ഇപ്പോൾ ദിവസങ്ങൾ കഴിയുന്നവരും തിരഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തെറ്റിദ്ധരിപ്പിച്ചതിന്, തെറ്റായി ധരിപ്പിച്ചതിന് കേരളത്തിലെ ജനങ്ങളോട് UDFും BJPയും ഒരേ സ്വരത്തിൽ മാപ്പ് പറയേണ്ട സമയമായിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ എന്താണ്? നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു ജനങ്ങളോട് പറഞ്ഞത് ഈ നാടിന്റെ പുരോഗതിയെക്കുറിച്ചാണ്. ജനക്ഷേമപരമായി തൊഴിലുറപ്പ് പദ്ധതി അവസാനിപ്പിച്ചതിന്റെ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു, പിന്നെ ക്ഷേമ പെൻഷനുള്ള വർധനവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഓരോ ഗ്രാമപ്രദേശത്തും വന്നുള്ള വികസനത്തെ കുറിച്ചാണ് പറഞ്ഞത്. നാടിന്റെ നന്മയെക്കുറിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യം പറഞ്ഞത്. പക്ഷെ മുന്നണി പറഞ്ഞത്. പക്ഷെ അത് കേൾക്കാൻ ആളുണ്ടായില്ല. അവിടെ മതവികാരം എവിടെയും ഏത് രാജ്യത്തും ഏത് ജനാധിപത്യത്തിലും ഏത് ഫാസിസത്തിലും അഴിച്ചുവിടാൻ കഴിയുന്ന ഒരു സാധനമാണ് മതവികാരം. ആ മതവികാരത്തെ ഉണർത്തിവിട്ട് ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും തമ്മിലടിപ്പിച്ചും വിയോജിപ്പിച്ച് നിർത്തിയും ഒക്കെ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഈ രണ്ട് കക്ഷികൾക്കുമുള്ളൂ.